പ്രത്യേകമായി ആലോചിക്കുകയും ചെയ്യും.
A Rahim സംസാരിക്കും.
അതിൽ യാതൊരു സംശയവും വേണ്ട. പരാജയത്തിൽ പതറിപ്പോവുകയല്ല, മറിച്ച് പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് അവിടെ ബി ജെ പിയുടെ വളർച്ച, അപകടകരമായ ബി ജെ പിയുടെ വള വളരുന്ന ട്രെൻഡിനെ എങ്ങനെയാണ് തടയേണ്ടതെന്ന് പരിശോധിക്കും. ഒന്ന്. രണ്ട്, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനൊരു വിജയത്തിലേക്ക് ഈ അല്ല ഈ നിലയിലേക്ക് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് അതിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള കൈമാറ്റം നടത്തിയിട്ടുണ്ടോ, വോട്ട് കൈമാറ്റം നടത്തിയിട്ടുണ്ടോ, അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ, ഇതെല്ലാം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. രണ്ട് തര രണ്ട് തരത്തിലും ഞാൻ പറയുന്നത്, ഒന്ന്, ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയെ യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കുകയും അതിനെ ആ അപകടത്തെ പറഞ്ഞു ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായി അതിനെ ആഴ അവരുടെ ആഴത്തിലോട്ട് അതിനെ വേ വേരാഴ്ത്തി പോകാതെ അതിനെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം രാഷ്ട്രീയമായി സി പി I എമ്മിനുണ്ട്. തീർച്ചയായും ആ ഉത്തരവാദിത്തം സി പി I എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തുടർന്ന് നിർവഹിക്കും. അത് വളരെ വളരെ വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളതിൽ രാഷ്ട്രീയമായി നേരിടാനുള്ള നല്ല കരുത്ത് തിരുവനന്തപുരത്തെ പാർട്ടിക്കുണ്ട്. അത് തീർച്ചയായും നേരിടുക തന്നെ ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.